നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. അങ്ങനെ ഓരോ ദിവസവും കടക്കുംതോറും എല്ലാവരും ലോക ജനതയൊക്കെ തന്നെ ഉറ്റുനോക്കുകയാണ്, ഒരു യുദ്ധം ഏത് നിമിഷവും ഉണ്ടാകുമോ ഇല്ലയോ എന്നൊക്കെ തന്നെ വളരെ വലിയൊരു ചർച്ചകൾ ഇങ്ങനെ നടന്നു വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയൊരു പ്രഖ്യാപനവുമായി israel ഇപ്പോൾ ഏറ്റവും കൂടുതൽ വന്നിരിക്കുകയാണ്. എന്തായിരിക്കാം ഇനി നടക്കാൻ പോകുന്ന സംഭവ വികാസങ്ങൾ?
israel ഇറാന് കൃത്യമായ മുന്നറിയിപ്പ് ഏറ്റവും ഒടുവിലും നൽകുന്നു. ഇന്നലെ നെതന്യാഹുവിന്റെ വാക്കുകൾ വ്യക്തമായിരുന്നു. I D F വ്യക്തമായ മുന്നറിയിപ്പ് israelിന് നൽകുന്നു.
ഉം.
വേണ്ടത്ര മുന്നറിയിപ്പുകൾ നൽകി തന്നെയാണ് israel പലപ്പോഴും ശത്രുവിനെ ആക്രമിക്കുക.
അതെ,
അതിന് സമാനമായ കാഴ്ചകളാണ് നമ്മൾ മധ്യേഷ്യയിൽ ഇപ്പോൾ കാണുന്നത്. മൂന്ന് തലങ്ങളിലുള്ള ആക്രമണം തങ്ങൾ നടത്തുമെന്നാണ് israel ഏറ്റവും ഒടുവിൽ പറയുന്നത്. ഒന്ന് മിലിറ്ററി തലത്തിൽ, രണ്ട് എക്കണോമിക് സമ്പദ്ഘടനയെ തകർക്കുന്ന തരത്തിൽ, മൂന്ന് പൊളിറ്റിക്കൽ തരത്തിൽ. ഇതിലെ രാഷ്ട്രീയപരമായ ആക്രമണം നേരത്തെ തന്നെ നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു ഇറാനിലെ ജനതയോട്, നിങ്ങളുടെ ഭരണകൂടം നിങ്ങൾക്കെതിരാണ്, ഈ ഭരണകൂടം പൈശാചികത പ്രചരിപ്പിക്കുന്നു, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭരണകൂടത്തെ ഞങ്ങൾ മാറ്റുമെന്നാണ് നെതന്യാഹു നേരത്തെ പ്രഖ്യാപിച്ചത്. അതിന് നെതന്യാഹുവിന്റെ ഈ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെയായിരുന്നു ഇറാനിൽ നിന്നുള്ള മിസൈൽ ആക്രമണം എന്നത് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോഴിതാ ഒരു ത്രിതല ആക്രമണമാണ് israel മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്ന് മിലിറ്ററി കേന്ദ്രങ്ങൾക്ക് നേരെ, അതൊരു പക്ഷേ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ തന്നെയാവും israel മുന്നറിയിപ്പ് നൽകുന്നത്.
ആയിരിക്കും.
രണ്ട്, സമ്പദ് വ്യവസ്ഥയ്ക്ക് നേരെ, എണ്ണപ്പാടങ്ങൾക്ക് നേരെ, israelിന്റെ ശക്തി സ്രോതസ്സുകൾക്ക്, ഇറാന്റെ ശക്തി സ്രോതസ്സുകൾക്ക് നേരെ, അതാവണം എക്കണോമിക് സോൺ ആക്രമണം അവർ ഉദ്ദേശിക്കുന്നത്. ഭരണകൂടങ്ങൾ, ഭരണകൂടത്തിനെതിരെ രാഷ്ട്രീയപരമായ ആക്രമണം. മറുവശത്ത് israelിന് നേർക്ക് ഇപ്പോൾ ഏഴ് തലങ്ങളിലുള്ള ഏഴ് മുഖങ്ങളിൽ നിന്നുള്ള ആക്രമണം നേരിടുന്നുവെന്നാണ് ഇന്നലെ ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് സംസാരിക്കവേ പറഞ്ഞത്. ലെബനനിലെ ഹിസ്ബുള്ള നേരിട്ട് israelിനെ ആക്രമിക്കുന്നു. ഹിസ്ബുള്ള വളരെയേറെ ആയുധ ശക്തിയുള്ള തീവ്രവാദ സംഘടനയാണ്, ഭീകര സംഘടനയാണ്. അവർ തങ്ങളെ നേരിട്ട് ആക്രമിക്കുന്നു. പലസ്തീൻ ഹമാസ് ഗാസ മുനമ്പിൽ നിന്ന് ഇപ്പോഴും ആക്രമണങ്ങൾ തങ്ങൾക്ക് നേരെ നടത്തുന്നു എന്ന് israel വിശദീകരിക്കുന്നു. ഇറാഖിലും സിറിയയിലും രണ്ട് കേന്ദ്രങ്ങളിൽ നിന്നുള്ള സായുധ മിലിഷ്യകൾ, ഇസ്ലാമിക് മിലിഷ്യകൾ, അവരെ പിന്തുണയ്ക്കുന്നത് ഇറാനാണ്. ഇറാൻ സായുധ സംഘങ്ങൾ എന്നാണ് അവർ പൊതുവെ അറിയപ്പെടുന്നത്. ആ രണ്ട് കേന്ദ്രങ്ങളിൽ നിന്ന് അവരുടെ ശക്തമായ ആക്രമണം. മറ്റൊന്ന് യമനിൽ നിന്നുള്ള ഹൂതി ആക്രമണം. അതും ഇപ്പോഴും israelിന് നേർക്ക് അപൂർവമായി ഇടയ്ക്കിടെ ആക്രമണങ്ങൾ നടക്കുന്നു. ഇറാൻ നേരിട്ട് ആക്രമിച്ച സംഭവം israelിനെ നൂറ്റി എൺപത്തി ഒന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാൻ israelിനെ ആക്രമിച്ചത്. ഹൂതികളുടെ ആക്രമണം അങ്ങേയറ്റം israel ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അവർ അയച്ച മിസൈലുകളിൽ ഒന്ന് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലായിരുന്നു. രണ്ടായിരത്തി നാൽപ്പത് കിലോമീറ്റർ പിന്നിടാൻ പതിനൊന്നര മിനിറ്റ് മാത്രം മതി എന്ന് ഹൂതികൾ അവകാശപ്പെട്ട ഒരു മിസൈൽ. ചുറ്റും ശത്രുക്കളാൽ വലയം ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് israel. പക്ഷെ ഞങ്ങൾ ഒറ്റയ്ക്ക് വിജയികളായി വരും എന്ന പ്രഖ്യാപനമാണ് ഇന്നലെ israel നടത്തിയത്. അതിന് ചില പശ്ചാത്തല സംഭവ വികാസങ്ങളുണ്ട്.
israelന്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത് രാജ്യം തന്നെയായിരുന്നു ഫ്രാൻസ്. ഇമ്മാനുവൽ മാക്രോൺ ഒരുപക്ഷെ രണ്ടായിരം ആണ്ടിൽ ആയിരത്തി തൊള്ള രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ തൊട്ട് ഫ്രാൻസ് നേരിട്ട ഒട്ടനവധി ഇസ്ലാമിക് തീവ്രവാദ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായി ഒടുവിൽ രണ്ടായിരത്തി ഇരുപതിൽ വളരെ ശക്തമായ നിലപാടുകൾ ഇമ്മാനുവൽ മാക്രോൺ തന്റെ രാജ്യത്ത് കൈക്കൊണ്ടു. israelിനും അമേരിക്കയ്ക്കും ബ്രിട്ടനുമൊപ്പം ചേർന്ന് ലോകത്തിലെ ഇസ്ലാമിക ഭീകരതയെ തുരത്തുമെന്ന് ഒരു വേള ഇമ്മാനുവൽ മാക്രോൺ പ്രഖ്യാപിക്കുകയുണ്ടായി. ഗാസ ആക്രമണം തുടങ്ങിയ സമയത്തും israelിനൊപ്പം നിൽക്കുന്ന ഇമ്മാനുവൽ മാക്രോണിനെയാണ് നമ്മൾ കണ്ടത്. പക്ഷെ അതിനിടയിൽ ഫ്രാൻസിൽ ചില രാഷ്ട്രീയ സംഭവ വികാസങ്ങളുണ്ടായി.
ആ
ഒരുപക്ഷെ അതിൻ്റെയൊക്കെ സമ്മർദ്ദങ്ങൾ കൂടിയാവാം ഇമ്മാനുവൽ മാക്രോൺ ഇന്നലെ ഒരു പ്രഖ്യാപനം നടത്തി. ഗാസയിൽ ആക്രമണം നടത്താനായി israelിന് തങ്ങൾ ആയുധം നൽകില്ല എന്നൊരു പ്രഖ്യാപനമായിരുന്നു അത്. ഒരു തരത്തിൽ പറഞ്ഞാൽ israelിന് നേർക്ക് ഏതെങ്കിലും ഒരു പാശ്ചാത്യ സഖ്യരാജ്യം മുന്നോട്ട് വയ്ക്കുന്ന ആദ്യ ഉപരോധം.
അതെ അതെ
അത് അക്ഷരാർത്ഥത്തിൽ നെതന്യാഹുവിനെ ഞെട്ടിച്ചു. അദ്ദേഹം നേർ ഏറ്റവും
അതും ഈ ഒരു ഘട്ടത്തിൽ, കാരണം israelന്റെ ഭാഗത്ത് നിന്ന് എന്താണ് ഉണ്ടാകുന്ന ലോകം ശ്രദ്ധയോടെ കാത്തിരിക്കുന്ന ആ ഒരു ഘട്ടത്തിൽ തന്നെ.
അതെ ഏറ്റവും നിർണായക ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു ചതിവ് ഫ്രാൻസ് ഇമ്മാനുവൽ മാക്രോൺ നെതന്യാഹുവിനോട് കാട്ടിയത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ നെതന്യാഹു ചോര തിളയ്ക്കുന്ന വാക്കുകൾ വാക്കുകൾ കൊണ്ട് ഫ്രാൻസിന് മറുപടി നൽകി. ഇന്നലെ നെതന്യാഹു ലോകത്തോടാണ് പ്രസംഗിച്ചതെങ്കിലും ആ വാക്കുകൾ ചെന്ന് കൊണ്ടത് ഫ്രാൻസിന് നേർക്ക് തന്നെയാണ്. ഷെയിം ഓൺ യു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നെതന്യാഹു തന്റെ പ്രസംഗം തുടങ്ങിയത്. യുദ്ധമുഖത്ത് ഞങ്ങൾ ഒറ്റയ്ക്കാണ്, ഞങ്ങളുടെ നേർക്ക് ഏഴ് യുദ്ധമുഖങ്ങളിൽ നിന്നുള്ള ആക്രമണമാണ് വരുന്നത്. ഭീകര സംഘങ്ങൾ ഒരുമിച്ച് ചേർന്ന് israelിനെ ആക്രമിക്കുന്നു. ഈ ഭീകര സംഘങ്ങൾക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നത് ഇറാനാണ്. ലോകത്ത് ഭീകരത കയറ്റുമതി ചെയ്ത് israel പോലുള്ള ഒരു രാജ്യത്തിന് നേർക്ക് കൊടിയ ആക്രമണം നടത്തുന്ന ഈ ഘട്ടത്തിൽ ഫ്രാൻസിന്റെ ഈ പെരുമാറ്റം നാളുകളിൽ നിങ്ങൾക്ക് വലിയ നാണക്കേടുണ്ടാക്കുമെന്നാണ് israel പ്രധാനമന്ത്രി പച്ചയ്ക്ക് പറഞ്ഞത്.
ഉം.
ഈ യുദ്ധം ഞങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും, ഭീകരതയെ ഞങ്ങൾ തുടച്ച് നീക്കും. ഇത് israelിന് വേണ്ടി മാത്രമുള്ള യുദ്ധമല്ല, ഇത് ലോക ജനതയ്ക്ക് വേണ്ടിയുള്ള യുദ്ധമാണ്, ലോകത്ത് സമാധാനം കൊണ്ടുവരാനുള്ള യുദ്ധമാണ്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധത്തിൽ ഞങ്ങൾ ജയിക്കും. ഞങ്ങൾ ജയിച്ചു വരുമ്പോൾ അതിന്റെ നാണക്കേട് നിങ്ങൾ പേറേണ്ടി വരുമെന്നാണ് നെതന്യാഹു ഫ്രാൻസിനോട്, ഇമ്മാനുവൽ മാക്രോണോട് ഇക്കഴിഞ്ഞ ദിവസം വളരെ തുറന്ന് വ്യക്തമാക്കിയത്. ഇപ്പോഴും അമേരിക്ക israelിനെ പിന്തുണച്ചു നിൽക്കുന്നു. israelന്റെ സ്ട്രാറ്റജി, യുദ്ധ സ്ട്രാറ്റജികൾ കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ ഒന്ന് വിലയിരുത്തേണ്ടതുണ്ട്.
ഉം, ഉം. ആ, സാർ, പ്രധാനമായും മറ്റൊരു ഫ്രാൻസിന്റെ കാര്യം കൂടി ഒന്ന് സൂചിപ്പിച്ച് നമുക്ക് പോകാം. ആ, വെടിനിർത്തൽ കരാർ വേ- ആവശ്യമാണ് എന്ന് പറഞ്ഞു. ഇരുപത്തൊന്ന് ദിവസത്തെ വെടിനിർത്തൽ കരാർ വേണമെന്ന് ഫ്രാൻസ് ഇടയ്ക്ക് ലെബനനിൽ കരയുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നല്ലോ. അപ്പൊ അതിനോട് ആ, മുഖം തിരിച്ചത് കൊണ്ടായിരിക്കാമോ ഇങ്ങനെ ഒരു ഘട്ടം കൂടി അവർ ആ, പറയുന്നത്?
അല്ല, നെതന്യാഹുവിന്റെ ഒരു സ്വഭാവ സവിശേഷതയുണ്ട്. ഈ യുദ്ധത്തിന്റെ തുടക്കം മുതൽ നെതന്യാഹു യു എന്നിന് മുന്നിൽ കീഴടങ്ങിയില്ല.
ഉം ഉം
ഐക്യരാഷ്ട്ര യു എൻ പൊതുസഭയെ അഭിസംബോധന ചെയ്തുകൊണ്ട് നെതന്യാഹു ഞങ്ങൾ യുദ്ധം ചെയ്യും എന്ന പ്രഖ്യാപനം മാത്രമാണ് നടത്തിയത്. ഇത് ലോകത്തിന് വേണ്ടി ഞങ്ങൾ നടത്തുന്ന യുദ്ധമാണ് എന്ന് നെതന്യാഹു ഒരു ശങ്കകൾക്കും ഇടയില്ലാത്ത വിധം പറഞ്ഞു. അമേരിക്കയും ഫ്രാൻസും ചേർന്നായിരുന്നു ആദ്യം ഒരു ഇരുപത്തിയൊന്ന് ദിന വെടിനിർത്തലിന് ഇസ്രായേലിനോട് അഭ്യർത്ഥിച്ചത്. പക്ഷേ israel ഫ്രാൻസുമായി യാതൊരുവിധ ചർച്ചയ്ക്കും തയ്യാറായില്ല. ഗസയിൽ യുദ്ധം തുടങ്ങിയതിന് തൊട്ടു പിന്നാലെ ഫ്രാൻസിൽ നിന്ന് ഇമ്മാനുവൽ മക്രോൺ അടക്കമുള്ളവർ നെതന്യാഹുവിനെ കണ്ടെന്ന് സംസാരിച്ചിരുന്നു. ഇക്കുറി നെതന്യാഹു ഇമ്മാനുവൽ മക്രോണുമായി യാതൊരുവിധ സംഭാഷണങ്ങൾക്കും മുതിർന്നില്ല. എന്തിനേറെ ജോ ബൈഡനെ യു എൻ പൊതുസഭയുടെ ആ ചർച്ച പൊതുസഭയെ അഭിസംബോധന ചെയ്യുന്നതിന് തൊട്ടു മുൻപ് ഔദ്യോഗികമായി ഒന്ന് സന്ദർശിച്ചത് മാത്രമേ ഉള്ളൂ. പിന്നീട് ടെലിഫോൺ ചർച്ചകൾ മാത്രമേ ഉള്ളൂ. ഇത്ര വലിയൊരു യുദ്ധമുഖത്തേക്ക് കടക്കുന്നതിന് മുൻപ് israel ഒറ്റയ്ക്ക് ആ യുദ്ധമുഖത്തേക്ക് നടന്നു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരുപക്ഷെ ഫ്രാൻസിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാത്തതിലുള്ള ഒരു പക ഇമ്മാനുവൽ മക്രോണിന്റെ മനസ്സിലുണ്ടാകാം. പക്ഷെ അതിനേക്കാളൊക്കെ ശക്തമാണ് ഇമ്മാനുവൽ മക്രോൺ ഇപ്പോൾ നേരിടുന്ന അതിശക്തമായ സമ്മർദ്ദം. അത് ഫ്രാൻസിൽ മാത്രമല്ല, യു കെ, മിക്ക യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലും ശക്തമായ സമ്മർദ്ദങ്ങൾ അതാത് ഭരണകൂടങ്ങൾ ഇപ്പോൾ നേരിടുന്നുണ്ട്. കാരണം അവിടെയൊക്കെ ഇസ്ലാമിക് ഒരു വികാരം വളരെ ശക്തമായി പ്രതിഫലിച്ച ഒരു കാഴ്ചകൾ നമ്മൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കണ്ടു. ഏതെങ്കിലും തലത്തിൽ പരസ്യ പിന്തുണയുമായി ഇസ്രായേലിനൊപ്പം അവർ ഒരു യുദ്ധമുഖത്തേക്ക് വന്നാൽ അവരുടെ രാജ്യത്ത് പല പ്രശ്നങ്ങളും അവർ പ്രതീക്ഷിക്കുന്നു. അതിൽ ഉള്ള ഭയം ഇമ്മാനുവൽ മക്രോണിനെ പോലും ഇപ്പോൾ വേട്ടയാടുന്നു എന്ന് വേണം നമ്മൾ ഇവിടെ ശ്രദ്ധിക്കാൻ.
ശ്രദ്ധിക്കാൻ തീർച്ചയായും. നമ്മൾ യുദ്ധ സ്ട്രാറ്റജിയെ കുറിച്ച് പറഞ്ഞു വരികയായിരുന്നു. നെതന്യാഹു എടുക്കുന്ന ഓരോ തീരുമാനങ്ങൾ, യുദ്ധതന്ത്രങ്ങൾ, അതെന്തായാലും ഈ ഒരു ഘട്ടത്തിൽ ഏറെ നിർണായകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ഇന്നലെ ജർമ്മനിയുടെ മുന്നറിയിപ്പ്, അമേരിക്കൻ എഫ് ബി ഐയുടെ മുന്നറിയിപ്പ്, ഒക്ടോബർ ഏഴാം തീയതി ശത്രുക്കൾ തങ്ങളുടെ ശക്തി കൂട്ടി ഇസ്രായേലിനെ ആക്രമിക്കും എന്ന ഭീതി ഇസ്രായേലിനുമുണ്ട്.
ഉം
അതിനു മുൻപ് കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തെ യുദ്ധ സ്ട്രാറ്റജി ഒന്ന് പരിശോധിക്കുമ്പോൾ നമുക്കൊരു കാര്യം വ്യക്തമാകും, israel എങ്ങനെയാണ് ആ ഒക്ടോബർ ഏഴിനെ നേരിടാൻ പോകുന്നത്. ആദ്യഘട്ടത്തിൽ ഹമാസിന് നേർക്ക് കഴിഞ്ഞ ഒരു വർഷമായി ആക്രമണങ്ങൾ നടത്തിയ israel ഇക്കഴിഞ്ഞ പതിനഞ്ച് ദിവസങ്ങളിലാണ് ഏറ്റവും രൂക്ഷമായ ആക്രമണങ്ങൾ ഗസ മുനമ്പിൽ നടത്തിയത്.
അതെ അതെ വളരെ വേഗത്തിൽ.
അവരുടെ അവസാന ശക്തി കേന്ദ്രങ്ങൾ, ഇപ്പോൾ ഹമാസിനെ നയിക്കുന്ന കമാൻഡർമാരെ അടക്കം എല്ലാവരെയും വധിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ സമയം തന്നെ കണക്ക് കൂട്ടി ഹിസ്ബുള്ളയെ ആയുധ നിർവീര്യമാക്കാനുള്ള ശ്രമങ്ങൾ israel നടത്തുന്നു. തെക്കൻ ലെബനനിൽ ഇപ്പോൾ israel കണക്ക് കൂട്ടി ആക്രമിക്കുന്നുവെങ്കിൽ ഒക്ടോബർ ഏഴ് എന്ന തീയതി ഇസ്രായേലിന്റെ മനസ്സിലുണ്ട്. ഒക്ടോബർ ഏഴിന് മുൻപ് ഒരു പരിധിവരെയെങ്കിലും ഹിസ്ബുള്ളയെ ആയുധപരമായി നിർവീര്യമാക്കണം എന്ന നിശ്ചയദാർഢ്യം അവർക്കുണ്ട്. കാരണം ഒക്ടോബർ ഏഴിന് ഹൂതികളുടെ ഭാഗത്തു നിന്നും ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഹമാസിന്റെ ഭാഗത്തു നിന്നും മറ്റ് ഇസ്ലാമിക മിലിഷ്യകളുടെ ഭാഗത്തു നിന്നും ഒരുമിച്ചുള്ള ഒരു ആക്രമണം israel ഭയക്കുന്നുണ്ടാവാം. അതിന്റെ ജാഗ്രത അതിന്റെ ഭാഗമായിരിക്കാം ഇത്തരം മുൻകരുതലുകൾ നിറഞ്ഞ ആക്രമണം. കഴിഞ്ഞ ഒരാഴ്ചയായി നമ്മൾ മധ്യേഷ്യയെ ഒന്ന് ജാഗ്രതയോടെ നോക്കിക്കാണുമ്പോൾ ചില പ്രത്യേകതകൾ കാണാം. ഇന്നലെ ഇറാനിൽ നിന്ന് പട പറന്നുയർന്ന ഒരു വിമാനം ഇറാഖിലെ ബാഗ്ദാദ് എയർപോർട്ടിന് മുകളിൽ വെച്ച് israel മുൻ മുന്നറിയിപ്പ് നൽകി. അവർ യു ടേൺ എടുത്ത് തിരികെ ഇറാനിലേക്ക് പോയി. israel പറയുന്നത് ആ വിമാനം നിറയെ ഒന്നുകിൽ ഹിസ്ബുള്ളയ്ക്ക് അല്ലെങ്കിൽ സിറിയയിലെ മിലിഷ്യകൾക്ക് കൈമാറാനുള്ള ആയുധങ്ങളായിരുന്നു ഇറാൻ കൊണ്ടുവരുന്നത്. കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ മുന്നറിയിപ്പ് നൽകിയത്. ഇത്തരത്തിൽ ഏതെങ്കിലും ശ്രമങ്ങൾ ഇനി ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ ആ വിമാനങ്ങൾ തങ്ങൾ വെടിവെച്ചിടും എന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ israel നൽകിയിരിക്കുന്നത്. സിറിയയിൽ നിന്ന് ലെബനനിലേക്കുള്ള ഭൂഗർഭ തുരങ്കങ്ങൾ വഴിയാണ് മുഖ്യ ആയുധ കള്ളക്കടത്ത് ഹിസ്ബുള്ള തീവ്രവാദികൾ നടത്തിയിരുന്നത്. ആ തുരങ്കങ്ങൾ മിക്കവയും തങ്ങൾ തകർത്തു. അതിന് ദൃശ്യങ്ങൾ ലോകത്തിന് മുന്നിൽ israel I D F ഇപ്പോൾ കാട്ടിക്കൊടുക്കുന്നു. സിറിയയിൽ നിന്ന് ലെബനനിലേക്കുള്ള മുഖ്യ അന്തർദേശീയ പാത അത് israel ഏകദേശം എട്ട് കിലോമീറ്ററോളം ദൂരത്തിൽ തകർത്തു കളഞ്ഞു. പുനർനിർമ്മിക്കാൻ പോലും ഈ അടുത്ത ദിവസങ്ങളിൽ കഴിയില്ല. ഇപ്പോൾ ആ അന്തർദേശീയ പാത പെട്ടെന്ന് ബോംബിട്ട് തകർക്കണമെങ്കിൽ അതിന് പിന്നിലും ഒക്ടോബർ ഏഴ് അത് തന്നെയാവും israelന്റെ മനസ്സിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടത്തുന്ന ഈ ആക്രമണ പരമ്പരകൾ, ആക്രമണ ശൈലി അത് വ്യക്തമാക്കുന്നത് ഒക്ടോബർ ഏഴിന് മുമ്പ് തങ്ങളുടെ ജനതയെ, രാജ്യത്തെ സുരക്ഷിതമാക്കാനുള്ള ഒരു ശ്രമം. മറ്റൊന്ന്, തെക്കൻ ലെബനിൽ israel ലെബനൻ അതിർത്തി ഇപ്പോൾ ഏകദേശം എട്ട് കിലോമീറ്ററോളം israel സേനയുടെ നിയന്ത്രണത്തിൽ. അവിടെയുള്ള ബങ്കറുകൾ, അവിടെയുള്ള ടണൽ നെറ്റ്വർക്കുകൾ വലിയ തോതിൽ നശിപ്പിച്ചുവെന്നാണ് israel സേന പറയുന്നത്. ആ പ്രദേശത്ത് വലിയ തോതിൽ ആയുധ സംഭരണശാലകൾ പ്രവർത്തിച്ചിരുന്നു. അവയൊക്കെ ബോംബിങ്ങിലൂടെ തകർത്ത് ആ പ്രദേശത്തെ ഒരു ബഫർ സോണാക്കി ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. തങ്ങളുടെ സൈനികർ ലെബനൻ അതിർത്തി മണ്ണിലുണ്ട് എങ്കിലും ജനത സുരക്ഷിതമായിരിക്കണം, അതായിരിക്കണം israelന്റെ കണക്കൂട്ടൽ. അപ്പോൾ ഒക്ടോബർ ഏഴാം തീയതിക്ക് മുൻപ് വളരെ സമൃദ്ധ വളരെ ജാഗ്രതയോടെ കൃത്യതയോടെ ഒരു ഒരുക്കം അല്ലെങ്കിൽ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു യുദ്ധം, അതാണ് മറുവശത്ത് israelന്റെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഒരു വർഷം തികയുകയാണ് കഴിഞ്ഞ വർഷത്തെ ഈ യുദ്ധം ആരംഭിച്ചിട്ട്. ഈ ഒരു ഘട്ടത്തിൽ പലതരത്തിലുള്ള വിമർശനങ്ങൾ israel കേൾക്കുന്നുമുണ്ട്. കാരണം ലോക പോലീസാണെന്നും അല്ലെങ്കിൽ ഏറ്റവും വലിയ മൊസാദ് എന്ന വലിയ സംഘടന ഉണ്ടാകുന്ന ഈ ഘട്ടത്തിൽ എന്തുകൊണ്ട് അവരറിഞ്ഞില്ല ഇത്തരം ഒരു സംഭവ വികാസങ്ങൾ നടക്കുക, അല്ലെങ്കിൽ ഒരു അറ്റാക്ക് അവരുടെ രാജ്യത്തോട് വരുന്നത് എന്തുകൊണ്ട് അവർ അറിഞ്ഞില്ല എന്നൊരു വിമർശനം ഇപ്പോഴും പല മാധ്യമങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വിമർശനമായി കാണാൻ സാധിക്കുന്നുണ്ട്.
ഒരു ആലസ്യം തങ്ങളെ പിടികൂടി എന്ന് തുറന്നു സമ്മതിച്ചിരുന്നു israel, israel അധികാരികൾ, israel സേന. ഒരുപക്ഷെ ആലസ്യമായിരിക്കാം അവർക്ക് ഇത്ര വലിയൊരു നാണക്കേടുണ്ടാക്കുന്ന ആക്രമണത്തിൽ കലാശിച്ചത്. ഒക്ടോബർ ഏഴ് അവർക്ക് മതപരമായ ചില പ്രത്യേകതകളുള്ള ദിവസമാണ്. അപ്പോൾ ഒക്ടോബർ ആറാം തീയതി ഏഴാം തീയതി അവർ ഇസ്രായേലികളെ സംബന്ധിച്ച് ആഘോഷം വലിയ വീക്ക്നെസ് ആണ്. വലിയ ആഘോഷങ്ങളിൽ സൈനികർ ഉൾപ്പെടെ ഏർപ്പെടുന്നു.
വലിയൊരു അലംഭാവം അവരുടെ സുരക്ഷയുടെ കാര്യത്തിൽ അന്ന് വന്നു എന്നത് വ്യക്തമാണ്. പക്ഷെ അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ആസൂത്രിതമായ ഒരു ആക്രമണം. ഒരു വശത്ത് മിസൈൽ മഴ israel ഇലേക്ക് പെയ്തിറങ്ങുന്നു, മറുവശത്ത് ഭീകരർ കൂട്ടത്തോടെ israel മണ്ണിലേക്ക് നുഴഞ്ഞു കയറുന്നു, അതിക്രൂരമായി അവരുടെ ആളുകളെ വേട്ടയാടുന്നു.
അതെ
ഭീകരതയുടെ ഏറ്റവും ഒരു രൂക്ഷഭാവം തന്നെയാണ് നമ്മൾ അവിടെ കണ്ടത്. പക്ഷെ അതിനെ ന്യായീകരിക്കുന്ന ഒട്ടനവധി ന്യായീകരിക്കുന്ന ഒട്ടനവധി കമന്റുകൾ നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടു. പ്രത്യേകിച്ച് ഖമനയിയുടെ ഭാഗത്തു നിന്ന് അതിനെ വാഴ്ത്തുകയാണ് ഖമനയെ പോലുള്ളവർ ചെയ്തത്. ഹിസ്ബുള്ള പോലും അതിനെ ഒരു വിശുദ്ധ ദിവസമായി പ്രഖ്യാപിച്ചുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്.
അതെ
ഹൂതികൾ പറയുന്നത് ഒക്ടോബർ ഏഴ് തങ്ങൾക്ക് വിശുദ്ധ ദിവസമാണെന്ന്. അപ്പോൾ israel ഇനെതിരെ ഭീകരർ നടത്തിയ ഈ കിരാതമായ ആക്രമണത്തെ ലോകരാജ്യങ്ങൾ അന്ന് തള്ളിപ്പറഞ്ഞിരുന്നു. israel ഗസയിൽ നടത്തിയ അധിനിവേശത്തെ ഇതിന്റെ പേരിൽ ന്യായീകരിച്ചിരുന്നു. പക്ഷേ ലോകരാജ്യങ്ങൾക്കും ചില ഭയമുണ്ട്. കാരണം ലോകത്തൊരു പോളറൈസേഷൻ മതപരമായി വരുമോ എന്ന ഭയം അതൊരു പക്ഷേ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെ വല്ലാതെ ബാധിച്ചിരിക്കാം. അതിന്റെ പ്രതിഫലനമായിരിക്കാം ഫ്രാൻസിൽ നിന്നും നമ്മൾ കാണുന്നത്. എന്നാൽ ഡൊണാൾഡ് ട്രംപിനെ പോലൊരു നേതാവ് israel ഇനെ ഉപദേശിക്കുന്നത് മറ്റൊരു തലത്തിലാണ്. ഇറാൻ നിലനിന്നാൽ അത് എക്കാലത്തും ഭീകരതയെ കയറ്റുമതി ചെയ്യുന്ന ഒരു ഫാക്ടറിയായി മാറും. അതുകൊണ്ട് അത്തരം ഫാക്ടറികൾ, അവരുടെ ആണവ നിലയങ്ങൾ ബോംബിട്ട് തകർക്കുക, ബാക്കിയൊക്കെ പിന്നീട് കാണാം എന്ന ഉപദേശമാണ് ട്രംപ് കൊടുക്കുന്നത്.
അതെ
അപ്പൊ israel ഇനെ സംബന്ധിച്ചൊരു വല്ലാത്ത ഘട്ടത്തിലാണ്. അവർക്ക് നമ്മൾ നാട്ടുമ്പുറത്തൊക്കെ പറയുന്നത് പോലെ പുലിപ്പുറത്ത് കയറിയ ഒരു അവസ്ഥയിലാണ്. പുലിയുടെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങിയ പുലി കടിച്ചു കൊല്ലും.
അതെ
അതുകൊണ്ട് ഇനി ഈ യാത്ര വലിയ നാശങ്ങളിലെ അവസാനിക്കൂ. അതാണ് നമുക്ക് മധ്യേഷ്യയിലെ ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ പരിശോധിക്കുമ്പോൾ പെട്ടെന്ന് ഒരു സാധാരണ മനസ്സിൽ തോന്നുന്ന വികാരം.
വ്യക്തമാവുന്നത്. സാർ, ഇന്ന് ഏറ്റവും കൂടുതൽ എനിക്ക് സ്ട്രൈക്കായ ഒരു വാർത്തയുണ്ട്. ജെറുസലേമിലെ അതായത് പല മാധ്യമങ്ങളും മാധ്യമങ്ങളിലും ഈ മൊസാദിന്റെ ഏജന്റുമാർ ഉണ്ട് എന്ന് പറയുന്നു. അത് അൽ ജസീറ പോലെയുള്ള മാധ്യമങ്ങളിൽ മൊസാദിന്റെ ഏജന്റുകൾ ഉണ്ട് എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്.
അല്ല, അത് ഈ മൊസാദിന്റെ കഥകൾ നമ്മൾ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ മൊസാദിന്റെ ശൈലി അതാണ്. israel ഇന്റെ ചാരന്മാർ മറ്റു പല തലങ്ങളിലേക്ക് നുഴഞ്ഞു കയറിയ എത്രയോ സംഭവങ്ങൾ നമ്മൾ ദിനംപ്രതി എന്നോണം വായിക്കുന്നു. ഒരു പക്ഷേ ഇറാൻ ആണവ നിലയത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ചുമതല ഒരിക്കൽ മൊസാദ് ചാരനായിരുന്നു.
ഉം ഉം.
അത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ഒരു വലിയ കഥയായിരുന്നു. കാരണം എൺപതുകളില് ഇറാൻ യാതൊരുവിധ ആക്രമണ ഭീഷണിയും ഇല്ലാതെ തങ്ങളുടെ ആണവ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നു. ഏകദേശം അവരുടെ സെൻട്രിഫ്യൂഗുകളൊക്കെ പ്രവർത്തിച്ചു തുടങ്ങുന്ന ഘട്ടത്തിൽ ആണ് അവർ ഞെട്ടിക്കുന്ന ഒരു വിവരം മനസ്സിലാക്കിയത്. ഈ നിലയം നിയന്ത്രിക്കുന്ന ഒരു മൊസാദ് ചാരനായിരുന്നു.
അതെ
അപ്പോൾ ഇപ്പോൾ വിവരങ്ങൾ അമേരിക്കയ്ക്കും israel ഇനും കിട്ടിക്കൊണ്ടിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള വളരെ കൃത്യതയുള്ള ചാരപ്രവർത്തനത്തിലൂടെയാണ് israel എന്നും ജീവിച്ചത്. കാരണം israel ഇനെ സംബന്ധിച്ച് അവരൊരു ചെറിയ സമൂഹമാണ്. എഴുപത്തി മൂന്ന് ലക്ഷം ജൂതന്മാർ മാത്രമേ israel ഇലുള്ളൂ. ചുറ്റും കോടാനുകോടി, ഇറാന്റെ ജനസംഖ്യ ഒൻപത് കോടി, ആറ് കോടിയിൽ നിന്നാണ് ഇപ്പൊ ഒമ്പത് കോടി എന്ന് പറയുന്നത്. മറ്റ് സമീപ രാജ്യങ്ങളിലൊക്കെ ലെബനൻ മാത്രമാണ് ഒരു കുഞ്ഞു രാജ്യം. മറ്റ് ഇപ്പൊ സിറിയയുടെ കാര്യമെടുത്താലും ഇറാഖ്, ജോർദൻ, ഈ സ്ഥലങ്ങളിലൊക്കെ കാര്യമെടുത്താലും വലിയ തോതിൽ ജനസംഖ്യയുണ്ട്. അപ്പൊ അവർക്കിടയിൽ ഇവർ ബുദ്ധി കൊണ്ട് മാത്രമാണ് ജീവിച്ചത്.
ഉം ഉം
പക്ഷെ അത് മറ്റൊരു തലത്തിൽ israel ഇനെതിരെ വലിയ പ്രചരണമായത് ആക്കുകയും ചെയ്തു അറബ് രാജ്യങ്ങൾ. കാരണം അവർ നടത്തിയ ക്രൂരതകളുടെ പേരിൽ ഇറാനിൽ എത്രയോ വിമാന അട്ടിമറികൾ, വിമാന അപകടങ്ങൾക്ക് പിന്നിൽ മൊസാദാണ് എന്നവർ വിശ്വസിക്കുന്നു ഇപ്പോഴും.
ഉം
ഇറാന്റെ എത്രയോ ആണവ ശാസ്ത്രജ്ഞർ അവരെയൊക്കെ കൊലപ്പെടുത്തിയാണ്. പക്ഷെ israel ഇന് മുന്നിൽ ഒരൊറ്റ പോംവഴി ഉണ്ടായിരുന്നുള്ളൂ. ഇറാൻ എത്ര പെട്ടെന്ന് ഒരു ആണവ ശക്തിയായി മാറുന്നു അത്ര പെട്ടെന്ന് തങ്ങൾക്കെതിരെയുള്ള ആക്രമണത്തിന്റെ ഏറ്റവും വലിയ ഘട്ടത്തിലേക്ക് കടക്കുമെന്ന്. ഇറാൻ ഒരു ആണവ രാജ്യമായി, ആണവ ശക്തിയായി മാറിക്കഴിഞ്ഞാൽ പിന്നെ യുദ്ധം മാത്രമേ തങ്ങളുടെ മുന്നിൽ പോംവഴിയുള്ളൂ എന്ന് israel കണക്കുകൂട്ടുന്നു. അതിലപ്പുറത്ത് ആ യുദ്ധം ഒരു പക്ഷേ israel ഇന്റെ ആത്യന്തിക നാശത്തിൽ കലാശിക്കുമോ എന്നവർ ഭയക്കുന്നു. കാരണം ഒരു അണുബോംബ് പണ്ട് നാഗസാക്കിയിൽ, ഹിരോഷിമയിൽ ഇട്ട് നമ്മുടെ ഓർമ്മയിലുണ്ട്.
അതെ അതെ ഉണ്ടായതുപോലെ
അപ്പോൾ അതിന് സമാനമായ ഒരു അവസ്ഥ അവർ ഭയക്കുന്നുണ്ട്. അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്ക ബുദ്ധിപരമായി മാത്രമേ കളിക്കൂ. israel അവരുടെ ശക്തി, കരുത്ത് പൂർണ്ണമായി എടുത്ത് ജീവിതത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് അവർ തുടരുന്നത്. അതുകൊണ്ട് ആ ചരിത്രത്തിലൂടെ നമുക്ക് എപ്പോഴും israel ഇന്റെ നീക്കങ്ങളെ വിലയിരുത്താൻ കഴിയൂ. israel ഇന്റെ കഥകളിലൂടെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും.
ചരിത്രം ഒപ്പത്തോടു കൂടി പറയുമ്പോൾ തന്നെ പലരും ഇപ്പോൾ ബൈബിളിലെ വല വചനങ്ങളും കൂടി പറയുന്നുണ്ട് israel ഇന്റെ യുദ്ധവുമായി ബന്ധപ്പെട്ട്. ബൈബിളിൽ പറഞ്ഞതുപോലെ തന്നെ അച്ചട്ടാവുന്നുണ്ട്, ഇറാന്റെ അന്ത്യം ഉടനെ ഉണ്ടെന്നൊക്കെ അങ്ങനെ ഒരുപാട് പേര് അങ്ങനെയും പറയുന്നു.
അല്ല, ഇതൊരു ജനത, ഒരു ജനതയുടെ ഒരു പോരാട്ടമായിട്ട് കണ്ടാൽ മതി.
ബിബ്ലിക്കലി
അതിനെ നമ്മൾ ബൈബിളുമായി വിശ്വാസവുമായി കൂട്ടിക്കെട്ടുന്നിടത്താണ് പ്രശ്നം. ഇത്തരത്തിൽ ഒരു ജനാധിപത്യ രാജ്യമാക്കാം എന്ന് ഇറാന് വാക്കുകൊടുത്ത് ഫ്രാൻസിലെ പാരീസിൽ നിന്നും ഇസ്ലാമിക വിപ്ലവം നടക്കുന്ന ആ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഖൊമേനി അന്ന് ഇസ്ര ഇറാൻ മണ്ണിൽ കാലുകുത്തുന്നു. ഇറാൻ ജനതയ്ക്ക് അദ്ദേഹത്തിൽ നിന്നുള്ള ഒരു പ്രഖ്യാപനം ആ ജനത പ്രതീക്ഷിച്ചത് ഇനി തങ്ങളുടെ രാജ്യം രാജഭരണത്തിൽ നിന്ന് മാറി ഷാ ഭരണത്തിൽ നിന്ന് മാറി ഒരു ജനാധിപത്യ രാജ്യമാകുമെന്ന സ്വപ്നമായിരുന്നു. പക്ഷെ അവിടെ അന്ന് അന്നത്തെ ഖൊമേനി, റൂഹല്ല ഖൊമേനി പ്രഖ്യാപിച്ചത് ഇനി ഇറാൻ ഒരു ദിവ്യാധിപത്യ രാജ്യമാകുമെന്നാണ്. അദ്ദേഹം സ്വയം ദൈവപ്രതിനിധിയായി മാറി ഇറാനെ ഒരു ദിവ്യാധിപത്യ രാജ്യമാക്കി മാറ്റി. അദ്ദേഹം തന്നെയാണ് പ്രധാന ആത്മീയ നേതാവായി അങ്ങ് സ്വയം അവരോധിതനായി. അണികളും ഇറാൻ ജനതയും ഒക്കെ അദ്ദേഹത്തിന് പിന്തുണ നൽകി എന്നത് ചരിത്രപരമായ ഒരു യാഥാർത്ഥ്യമാണെങ്കിലും മതപരമായി ഇത്തരം രാജ്യങ്ങളുടെ പ്രവർത്തനങ്ങളെ കൂട്ടിക്കെട്ടുമ്പോഴാണ് കൂടുതൽ ലോകത്തിലെ പോളറൈസേഷൻ വരുന്നത്. കാരണം അതുകൊണ്ട് തന്നെ യഹൂദന്മാരെ നമുക്ക് യഹൂദന്മാരായി കാണാം, അതിലപ്പുറത്ത് മതപരമായ കാര്യങ്ങളിലേക്ക് അവരെ നമ്മൾ വിളക്കി ചേർക്കേണ്ടതില്ല എന്നതാണ് എൻ്റെ അഭിപ്രായം.
ഉം. കൂട്ടിക്കൊണ്ട് എനിക്ക് തോന്നുന്നു ഇന്റർനാഷണൽ ലെവലിനെക്കാട്ടും ഇപ്പോൾ കേരളത്തിലായിരിക്കും അതിൽ കൂടുതൽ സാധ്യത കൂടുന്നെന്ന് തോന്നുന്നു. കാരണം ഈ ഒരു യുദ്ധത്തെ ഏറ്റവും കൂടുതൽ കാണുന്നത് നമ്മൾ മലയാളികളാണെന്ന് തോന്നുന്നു ഇത്തരം രീതിയിലേക്ക് നോക്കുമ്പോൾ.
അല്ല, അതിലെ സി പി എം നേതാവ് എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം നമ്മുടെ israel ഇനെ തകർക്കണമെന്നൊക്കെ ആഹ്വാനം ചെയ്തു.
അതെ
ഏഴാം തീയതി നാളെ ഇവിടെയാണ് വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നത്.
അതെ അതെ
പക്ഷേ കേരള ജനതയുടെ മനസ്സിലും ചില മതവികാരങ്ങൾ കുത്തിവെക്കുന്ന, അതുവഴി അവർക്കൊരു വോട്ട് ബാങ്ക് കൺസോളിഡേറ്റ് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് സി പി എം പോലും നടത്തുന്നത്. അതാണ് ഏറെ നമ്മൾ തള്ളി പറയേണ്ടത്. പണ്ട് ഗാസ ആക്രമണത്തിന്റെ സമയത്ത് ഹമാസിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന സി പി എം, അവർക്ക് വേണ്ടി പ്രതിഷേധ റാലികൾ സംഘടിപ്പിക്കുന്ന സി പി എം, സമാനമായ സ്ഥിതിയിലേക്ക് ഇപ്പോൾ ഹിസ്ബുള്ളയും അവർ ചേർത്ത് വെക്കുന്നു എന്ന് വേണം ധരിക്കാൻ.
അതെ
ഹിസ്ബുള്ള ഒരു തീവ്രവാദ സംഘടനയാണ് എന്ന് ഈ സി പി എമ്മോ കേരളത്തിലെ കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ നമ്മളൊന്ന് കണ്ണോടിച്ചാൽ പലർക്കും ഭയമാണ്. ഹിസ്ബുള്ളയെ തീവ്രവാദികൾ, ഭീകര സംഘം എന്നൊന്നും ആരും അഭിസംബോധന ചെയ്യുന്നില്ല.
ശരി.
ഹിസ്ബുള്ള പോരാളികൾ എന്നാണ് അവർ അഭിസംബോധന ചെയ്യുന്നത്.
അതെ അതെ അങ്ങനെ
പക്ഷേ ഭീകര പ്രവർത്തനങ്ങളാണ് ഹിസ്ബുള്ള ചെയ്യുന്നത് എന്ന് വർഷങ്ങൾക്ക് മുൻപേ അമേരിക്ക വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. ഹിസ്ബുള്ളയുടെ നേതാവ് ഹസൻ നസറുള്ള അടക്കം വധിക്കപ്പെടേണ്ടവരുടെ ലിസ്റ്റിൽ അമേരിക്ക ചേർത്തിരുന്നു, പട്ടികയിൽ ചേർത്തിരുന്നു. അന്ന് അതിനെ പിന്തുണച്ച ഫ്രാൻസും അന്ന് അതിനെ പിന്തുണച്ച യു കെയും അന്ന് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത ജർമ്മനിയും ഒക്കെ ഇപ്പോൾ ഇരട്ടത്താപ്പ് തുടരുന്നതിലാണ് നമുക്ക് അത്ഭുതം, പ്രത്യേകിച്ച് ഫ്രാൻസിന്റെ ഭാഗത്ത് നിന്ന്.
ആ അതെ തീർച്ചയായിട്ടും. ഇനിയും വരുന്ന മണിക്കൂറിൽ മറ്റു രാജ്യങ്ങൾ ഇനി എന്തായിരിക്കും മറ്റു രാജ്യങ്ങളുടെ നിലപാടെന്ന് കൂടി അത് ശ്രദ്ധേയമായി നോക്കേണ്ടതുണ്ട് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
ഈ മണിക്കൂറിൽ ഏതായാലും വളരെ നിർണായകം തന്നെയാണ്.
അല്ല, വളരെ ശക്തമായ ആക്രമണം ഇപ്പോഴും. ഇക്കുറി തെക്കൻ ലെബനനിലെ ഒരു സാധാരണ വില്ലേജുകൾ മാത്രമല്ല israelിന്റെ I D F ആക്രമിക്കുന്നത്.
അതെ അതെ
ബെയ്റൂത്ത് ബെയ്റൂത്ത് നഗരത്തില് സമാനതകളില്ലാത്ത ആക്രമണമാണ്.
അതെ
വടക്കൻ ബെയ്റൂത്തിലേക്ക് കൂടി ഇപ്പോൾ ആക്രമണം വ്യാപിപ്പിച്ചു.
വ്യാപിക്കുന്നു നാനൂറ്റി നാൽപ്പതോളം.
ബെക്കാ താഴ്വരയിൽ ബെക്കാ താഴ്വരയിൽ ഇപ്പോഴും ശക്തമായ ആക്രമണങ്ങൾ.
ഉം ശക്തമായി.
കാരണം ഒക്ടോബർ ഏഴിനെ israel ഭയക്കുന്നു.
ഉം
അവർ ഇറാനെ തെരഞ്ഞെടുക്കാൻ ഏത് ദിവസം തെരഞ്ഞെടുക്കുമെന്ന് നമുക്കിപ്പോൾ പ്രവചിക്കുക വയ്യ. പക്ഷേ ഒക്ടോബർ ഏഴിന് ഇനി തങ്ങൾക്ക് നേരെ ഒരു ആക്രമണം ഏതെങ്കിലും ഭാഗത്തു നിന്നുണ്ടാവരുത് എന്ന് israelിന് ഒരു വല്ലാത്ത നിശ്ചയദാർഢ്യമുണ്ട്. അതിന്റെ പ്രതിഫലനം ഈ കാണുന്നതൊക്കെ.
തീർച്ചയായിട്ടും. എന്തായാലും നമുക്ക് കൺക്ലൂഡ് ചെയ്യാം സർ.
തീർച്ചയായിട്ടും.
വളരെയധികം നന്ദി ഈ നിമിഷം നമ്മളോട് പ്രതികരിച്ചതിന്.